ശ്രീരാമനാരായണ കീർത്തന. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. അത്യന്തമായുള്ളൊരാപത്തസുരരാ നിത്യം മുഴുത്തു കഴിവില്ലാഞ്ഞു. ശക്തനായി വന്നു പിറന്നു ദശരഥ പുത്രനാം ശ്രീരാമനാരായണ. ആനന്ദത്തോടങ്ങാനുജന്മാരും താനും വാനോർപുരിയിൽ വാസിക്കും കാലം. ദീനതയോടൊരു മാമുനി തൻ ചൊല്ലാൽ പോയൊരു ശ്രീരാമനാരായണ. ഇഷ്ടത്തിൽ മാമുനി തൻ ചൊല്ലാൽ പോകുമ്പോൾ ദുഷ്ടയാം താടകയെ ഹനിച്ചു. മുട്ടിക്കിടന്നൊരു യാഗത്തെ രക്ഷിച്ച ശ്രേഷ്ഠനാം ശ്രീരാമനാരായണ. ഈടുറ്റു കല്ലാമഹല്യയ്ക്കു മോക്ഷവും താനേ കൊടുത്തു മിഥില പൂക്ക്. കേടറ്റ വില്ലു മുറിച്ചു കല്യാണവും ഘോഷിച്ച ശ്രീരാമനാരായണ. ഉൾക്കാനിവോടങ്ങയോധ്യയ്ക്കു പോകുമ്പോൾ തക്കത്തിലെത്തി പരശുരാമൻ. തൃക്കൈയിൽ തന്നൊരു വില്ലും ശരങ്ങളും കൈകൊണ്ട ശ്രീരാമനാരായണ. തൃക്കൈയിൽ തന്നൊരു വില്ലും ശരങ്ങളും കൈക്കൊണ്ട ശ്രീരാമനാരായണ. ഊഴിയെ പാലിച്ചു കൊള്ളുവാനഭിഷേകം പാരാതെ ചെയ്യുവാൻ തുടങ്ങുമപ്പോൾ മാതൃവചനത്തെ കേട്ടു വനത്തിനു പോയൊരു ശ്രീരാമനാരായണ. എൻ മൂലമെൻ മക്കൾ പോയി വനത്തിനു എന്നു നീനച്ചു മരിച്ചച്ഛൻ. കർമ്മങ്ങളെല്ലാം വനത്തിങ്കൽ ചെയ്തൊരു നിർമ്മലൻ ശ്രീരാമനാരായണ. ഏൽപ്പാനവകാശമുണ്ടാക്കി ലക്ഷ്മണൻ ശൂർപ്പണഖമുല ഛേദിച്ചപ്പോൾ താൽപര്യത്തോടു വന്ന കാരാതിയെ തോൽപ്പിച്ച ശ്രീരാമനാരായണ.
ഐരാണോരാനനകാലം സീതയെ പൊയ്യായി കവർന്നോരസൂരവീരൻ പയ്യേവി പോകുമ്പോൾ സുഗ്രീവ സഖ്യവും ചെയ്തൊരു ശ്രീരാമ രാമ നാരായണ. ഒത്തവണ്ണം തന്നെ ബാലിയെയും കൊന്നു പുത്തനായിട്ട ചിറ കടന്നു. പത്തു തലയോനെയും പടയും കൊന്നൊരുത്തമൻ ശ്രീരാമ നാരായണ. ഓരോ നിശാചര വീരന്മാരെ കൊന്നു പാരിടത്തിങ്കൽ ശുഭം വരുത്തി. നേരെ മലർമാതെ വീണ്ടിങ്ങയോധ്യയ്ക്കു പോന്നൊരു ശ്രീരാമ നാരായണ. യൗവനവാസം കഴിഞ്ഞു പുരം പൂക്കു യൗവനത്തോടഭിഷേകമേറ്റ് ദൈവതമുള്ളിലുള്ളക്കളെ രക്ഷിച്ചു നേർവഴി ശ്രീരാമ നാരായണ. അക്കാലമപ്പതിനോരായിരത്താണ്ടു ചൊൽക്കൊണ്ട ശ്രീരാമൻ വാണിരുന്നു. ഇക്കഥ പാടുവോർ പാൽക്കടൽ വർണ്ണന്റെ തൃക്കഴൽ ചേരുവോർ നാരായണ. നാരായണ മത്സ്യകൂർമ്മ വരാഹമാം നരസിംഹകൃതി രാമ രാമ. ശ്രീകൃഷ്ണ രാമ ബാലഭദ്ര കൃഷ്ണനാം നാരായണ ഹരേ രാമ ഹരേ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ രാമ നാരായണ. നാരായണ രാമ നാരായണ നാരായണ രാമ നാരായണ.